2-3 ദിവസമായിട്ടുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കി കഴിഞ്ഞാൽ മുഴുവനും ഉണ്ടെങ്കിൽ ഗബ്രി അതോടെ തന്നെ ജാസ്മിന്റെയും കാര്യമാണ്. എന്ത് പറ്റി, എന്ത് സംഭവിച്ചു, ജാസ്മിൻ തേച്ചോ ഗബ്രി എന്നുള്ള രീതിയിൽ ഒരുപാടുണ്ടെങ്കിൽ ഇതേ കണക്ക് കമൻസും കാര്യങ്ങളും ഒരുപാട് വീഡിയോസും പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് കാരണം ഇതേ കണക്ക് വരാനുള്ളായിരുന്നത് മെയിനായിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ഉണ്ടെങ്കിൽ ക്രിസ്മസ് സമയത്ത് ഒരു വീഡിയോ ഇതേ കണക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ 2-3 ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടായിരുന്നു ഇട്ടിരുന്നത്. അതിന്റെ താഴെ ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടി വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതേ കണക്കുണ്ടെങ്കിൽ ഗബ്രിയെ തേച്ചോ, ഇനി പുതിയ ലവർ ആരാണ്, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണെന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി എന്നുള്ള രീതിയിലായിരുന്നു ജാസ്മിൻ ഇട്ടിരുന്നത്, നിന്റെ തന്ത അടുത്ത് എന്നുള്ള രീതിയിൽ. ഇതുവരെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരുപാട് കമൻറ്റ്സ് ഉണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതേ കണക്ക് ജാസ്മിൻ ഉണ്ടെങ്കിൽ പ്രതികരിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തുള്ള വിഷയത്തിൽ ജാസ്മിൻ പ്രതികരിക്കുന്നത്. അതിന് ഒരുപാട് പേര് സപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഫാൻ എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് നിങ്ങൾ ചെയ്തത് കറക്റ്റ് തന്നെയാണ്, അങ്ങനെ തന്നെ വേണം അവർക്കൊക്കെ മറുപടി കൊടുക്കാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മെയിനായിട്ടുള്ള വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു വലിയ വിഷയമായിരുന്നു. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ ഗബ്രി ഉണ്ടെങ്കിൽ തിരിച്ചുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് തുടങ്ങി. ഇനി അവർ ഇപ്പോഴും കുഴപ്പമില്ലാതെ പോവുകയാണോ, എന്തുവാണ് സംഭവിക്കുന്നതെന്നുള്ളൊരു കാര്യം ഒഫീഷ്യലി ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവർ കുറേ നാളായിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചുള്ളൊരു ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതോടെ തന്നെ ഗബ്രിയെ പറ്റി എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ടൊന്നും പറയുന്നുമില്ല. ഇത് കണക്ക് ആൾക്കാർ ചോദിക്കുമ്പോൾ ഞങ്ങൾ വേർപിരിഞ്ഞിട്ടില്ലെങ്കിലെന്ന് പറയാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതുപോലും പറയുന്നില്ല. അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തന്നെയാണ്. ഇതിനെപ്പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.